സംഗീതയ്ക്ക് സുജുവിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു സാമ്യമുണ്ടെന്ന് പലരും പറയുന്നു.
സാമ്യം പലരും പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടാക്കിയതാണോ?
അല്ല അല്ല, കാരണം ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ ചേച്ചിയുടെ ശബ്ദമായിട്ട് സാമ്യമുണ്ടെന്ന് പലരും പറയാറുണ്ട്. അപ്പം ആ ഒരു ടോണാലിറ്റിയിലുള്ളൊരു സാമ്യമാണ് നാച്ചുറലി പാടുമ്പോഴും അത് വരുമല്ലോ.
ആ വരും.
ടോണാലിറ്റിയിൽ മാത്രമാണ്, സ്റ്റൈലിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ പാടി പഠിച്ച പാട്ടുകളുമുണ്ടല്ലോ. സംഗീത സ്കൂളിൽ പഠിക്കുമ്പോൾ പോലെ പാടി പഠിച്ച പാട്ടുകളിൽ വലിയൊരു ശതമാനം ചിത്രചേച്ചിയും സുധാചേച്ചിയും പാട്ടുകളായിരിക്കും.
ആ
ആ,
ആ ആ
അതുകൊണ്ടും സ്വാഭാവികമായും സാമ്യം ഉണ്ടാവാമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ
ഞാൻ
അത് സുജു കണ്ടപ്പം വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പണ്ടൊക്കെ അങ്ങനെ ചേച്ചിയുടെ അടുത്തും പലരും വന്ന് ഇങ്ങനെ പറയാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്ത് പറഞ്ഞു? പക്ഷെ ഒരു കാര്യം ഞാൻ സംഗീത നോട്ടീസ് ചെയ്ത്, സംഗീത എന്ന് പാടാൻ തുടങ്ങിയോ അന്ന് തൊട്ട് കേൾക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഒരുപാട് Lot of improvement.
തീർച്ചയായിട്ടും. Thank you sir, thank you so much.
Perfection എന്ന് പറയുമല്ലോ, ആ പെർഫെക്ഷൻ വന്നാലല്ലേ നമുക്കൊരു സുഖമുള്ളൂ, കേൾക്കുന്നവർക്കൊരു സുഖമുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും സുജുവിൻ്റെ ഒരു പാട്ട്.
ഓ, நேற்று இல்லாத மாற்றம் என்னது, காற்று என் காதிலேதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கி விட்டதா, இதயம் சிந்தி விட்டதா, சொல் மனமே. நேற்று இல்லாத மாற்றம் என்னது, காற்று என் காதிலேதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கி விட்டதா, இதயம் சிந்தி விட்டதா, சொல் மனமே.
സബാഷ് സബാഷ്. ഞാൻ സുജുവായിട്ട് എത്രയോ പാട്ടുകൾ പാടിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പാടിയതിൽ വെച്ച് കൂടുതൽ സുജുവായിട്ടാണെന്ന് തോന്നുന്നു.
എനിക്കറിയാം. അതെ അതെ,
കാരണം ഞങ്ങളൊരു കോമ്പിനേഷനാണ്.
ആ,
കാരണം എനിക്ക് സുജുവിൻ്റെ റെൻഡീഷൻ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര എക്സ്പ്രസീവാണ്.
ഓഫ് കോഴ്സ് എല്ലാവരും ഗ്രേറ്റ് ആർട്ടിസ്റ്റുകളാണ്.
അതെ അതെ,
ജാനകിയമ്മ, സുശീലാമ്മ, ചിത്ര, അതുപോലെ ഒരുപാട് ഒരുപാട് പാട്ടുകാരുണ്ട്. പക്ഷേ സുജുവും ഞാനുമായിട്ട് ഒരുപാട് പാട്ടുകൾ, ഒത്തിരി പാട്ടുകൾ.
ഒരുപാട് എക്സ്പ്രസ് ചെയ്ത് പാടുന്ന ഒരു ഗായികയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സാധനം ഞാൻ ഇംബൈബ് ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
അല്ല, നല്ല കാര്യങ്ങൾ ആര് പാടിയാലും അതെടുക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അതെ, thank you.
നന്നായിരുന്നു, very good. Sangeetha Srikanth ഇപ്പം എത്ര സംഗീത സംവിധായകർക്ക് വേണ്ടി പാടിയിട്ടുണ്ട്?
അയ്യോ.
സാമയം.
അതെ,
ആ, ആരൊക്കെയാണ്? ആദ്യം രാഹുൽ രാജ്, ആ,
Rahul Raj, M Jayachandran sir, Bijibal sir, Anil Johnson, Mejo,
yeah yeah ആ ആ,
വിനു.
Vinu Thomas, പിന്നെ
Vinu Thomas,
Suresh Peters,
Suresh Peters, Gopi
Suresh Peter,
Alex Paul, Alex
Sundar sir,
Gopi Sundar,
Paul,
Alex Paul sir.
ആ, അങ്ങനെ തുടങ്ങി കുറേ പേര്
പെട്ടെന്ന് പറയും.
ആ അതെ, ഇളയരാജ സാറിന് വേണ്ടി ട്രാക്ക് റഫ്
രാജസാറിന് വേണ്ടി ട്രാക്ക് പാടിയിരുന്നു
പാടിയിട്ടുണ്ട്. ആ.
പാടിയിട്ടുണ്ട്. ജോൺസൺ മാഷിൻ്റെ അവസാന കാലത്ത് ഒരു പല്ലവി അനുപല്ലവി ഒരു ചാനൽ ഷോയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അപ്പ് കമ്പോസ് ചെയ്ത ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
MG Sreekumar sir.
MG Sreekumar sir.
അപ്പം എല്ലാത്തിലും സായുണ്ടല്ലേ?
അതെ,
ഈ താരം വാൽക്കണ്ണാടി നോക്കി, അതിനകത്ത് എന്താണ് ഈ ജീവിതത്തിലൊരു വലിയൊരു കഥയുണ്ടെന്ന് പറയുന്നു, അതെന്താണ് ആ കഥ?
ആ പാട്ടാണ് എന്നെ ആദ്യമായിട്ട് കണ്ട ദിവസം ശ്രീകാന്തേട്ടൻ കേട്ട പാട്ട്, താരം വാൽക്കണ്ണാടി.
ഓഹോ.
ശരിക്കും പെണ്ണുകാണൽ ചടങ്ങിൽ 4 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന വിവാഹ ചടങ്ങുകളായിരുന്നല്ലോ പണ്ട് കാലത്ത്.
ആ ആ ആ
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമായിരുന്നു മുഖദർശനം എന്ന് പറയുന്ന സംഭവം.
ആ ആ
ശരിക്കും സംഗീതയെ ഞാൻ കൃത്യമായി കാണുന്നത്, സംഗീതയുടെ മുഖം കാണുന്നത് താരം വാൽ കണ്ണാടി നോക്കി.
ആ.
ഈ പാട്ട് എൻ്റെ ഓർമ്മയിൽ മത്സരാർത്ഥികളായിട്ട് ധാരാളം പേര് വരും. ഒരു മ്യൂസിക് പ്രോഗ്രാമായിരുന്നു, കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പോൾ ധാരാളം പേര് വരുന്നതിൽ ഒരു പാട്ടുകാരി, ഒരു പാട്ട് പാടാൻ വന്ന വിദ്യാർത്ഥി, ഒരു മത്സരാർത്ഥി എന്നുള്ള നിലയ്ക്ക് മാത്രമായിരുന്നു സംഗീതം അതുവരെ കണ്ടിരുന്നത്. പക്ഷേ ഈ പാട്ട് പാടുമ്പോഴാണ്, ഈ പാട്ട് കേൾക്കുമ്പോഴാണ്
നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ശ്രീകാന്ത് താരം വാൽക്കണ്ണാടി നോക്കി എന്ന് പറഞ്ഞപ്പോഴാണ് നേരെ മുഖത്തോട്ടൊരു നോട്ടം, മനക്കണ്ണ് തുറന്നു, അകക്കണ്ണ് തുറന്നു, തൃക്കണ്ണ് തുറന്നു.
മനക്കണ്ണ് തുറന്നത് എന്ന് പറയാം. അകക്കണ്ണ്. യെസ്.
എന്ത് വേണ്ട. അപ്പം നമുക്കൊന്ന് തുറപ്പിച്ചാലോ ഒന്ന്?
ഓ ആയിക്കോട്ടെ. താരം വാൽക്കണ്ണാടി നോക്കി നിലാവ് ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി നിലാവ് ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി.
ആ ആ
മഞ്ഞണിഞ്ഞ മലരിൽ നിലവുകൾ മഞ്ഞളാടി വന്ന നാൾ,
ആ സബാഷ്.
മഞ്ഞണിഞ്ഞ മലരിൽ നിലവുകൾ മഞ്ഞളാടി വന്ന നാൾ, ഇലക്കുറി തൊട്ടു തണിക്കുടം തൂകി, ഇലക്കുറി തൊട്ടു തണിക്കുടം തൂകി, ഇല്ലും നിറയുള്ളും നിറമാംഗല്യം പൊഴിയുമ്പോൾ നമ്മൾ
ആ
നമ്മൾ കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം, വാൽ കണ്ണാടി നോക്കി.
സവാഷ് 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 സവാഷ്. ഇതിൻ്റെ സംഗീത സംവിധാനം ആരാന്നറിയോ?
ഭരതൻ സർ.
പെട്ടെന്ന് തെറ്റിദ്ധരിക്കും.
അതെ, ഒരു ജോൺസൺ ടച്ച് വരുന്നുണ്ട്. പിന്നെ ഭരതൻ സാറിൻ്റെ ഒരു ഫേവറേറ്റ് രാഗമാണല്ലോ ഹിന്ദോളം.
ഹിന്ദോളം ഇല്ലാത്ത കളിയില്ല ഭരതേട്ടൻ്റെ.
വിട്ടിട്ടൊരു കളിയില്ല
ഏത് പടം എടുത്താലും ഹിന്ദോളത്തിൽ ഒരു പാട്ട് കാണും.
ഹിന്ദോളം. ഇന്ദ്രനീലിമയോലും
ഇല്ലെങ്കിൽ റീ റെക്കോർഡിങ് മൊത്തം ഹിന്ദോളത്തിലായിരിക്കും.
ഹിന്ദോളം. ഈ പടത്തിന്റെ തന്നെ സ്കോർ ഫുൾ ഹിന്ദോള രാഗത്തിലാ.
അതെ അതെ.
ഫ്ലൂട്ട് ബിറ്റ്, ഫ്ലൂട്ടിന്റെ സ്കോറ് ഫുൾ.
അല്ല, അദ്ദേഹത്തിൻ്റെ ജീനിയസ്. കാരണം അദ്ദേഹത്തിനെ ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞാലും, ഏതെങ്കിലും ഒരു സമയത്ത് കണ്ടു കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്ന, എടാ ഞാൻ നീ ആ മാമവത് ശ്രീ സരസ്വതി എന്ന് പാടി. അപ്പം മാമവതു ശ്രീ സരസ്വതി കാമകോടി അത് പാടും.
ആ
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ, എടാ അതൊന്നുകൂടെ പഠിക്കും. അത് എത്ര കേട്ടാലും അദ്ദേഹത്തിന് മതിയാകത്തില്ല. അദ്ദേഹത്തിന് എല്ലാ ചിത്രങ്ങളും ഗ്രേറ്റ്.
അതെ.